അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമസ്കാരത്തിൽ കണിശത പുലർത്താത്ത ഒരാൾ നോമ്പ് എടുക്കുന്നതിൻ്റെ വിധി എന്താണ്? നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ നമസ്കാരം ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാരാധനയാണ്. വിശ്വാസിയും അവിശ്വാസിയെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരടയാളമാണ് നമസ്കാരം എന്നത്. ആ നമസ്കാരം ഒഴിവാക്കുന്ന ഒരാൾ, താരിഖുസ്വലാത്ത്, നമസ്കാരം ഒഴിവാക്കുന്ന ഒഴിവാക്കുന്ന ആളുകൾ കുഫറാണ്, ഒഴിവാക്കുന്നത് കുഫറാണ്, കാഫിറാണ്, നിഷേധിയാണ് എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ നമസ്കാരം നിർബന്ധമാണ് എന്ന് നിഷേധിക്കാത്ത, നിർബന്ധമാണ് എന്ന് അംഗീകരിക്കുന്ന ഒരാൾ അയാളുടെ അലംഭാവം കൊണ്ടും ഉദാസീനത കൊണ്ടും അതുപോലെ തന്നെ മടികൊണ്ടുമൊക്കെ നമസ്കാരം ഒഴിവാക്കുന്നവനാണെങ്കിൽ അയാളുടെ നോമ്പടക്കമുള്ള മറ്റ് ആരാധനകൾ ബാത്തിലാവുകയില്ല, നിഷ്ഫലമാവുകയില്ല എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും നോമ്പ് നോൽക്കുന്ന ഒരാളോട് നമ്മൾ നിങ്ങൾ നോമ്പനുഷ്ഠിച്ചിട്ട് കാര്യമില്ല, നോമ്പ് സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അയാളോട് നമസ്കാരത്തിൻ്റെ പ്രാധാന്യവും മഹത്വവും അതിന് ഇസ്ലാമിലുള്ള സ്ഥാനവും അതിൻ്റെ ഗൗരവവും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവരെ ബോധവൽക്കരിക്കുകയും അവരെ നിസ്കരിക്കുന്നവരാക്കി മാറ്റാൻ ശ്രമിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാഹു അലം.